Dream Learning Malayalam, let's go. നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവികൾ ഏത്? കടൽക്കുതിര, നീരാളി, ചിലന്തി, തേനീച്ച. ഉത്തരം തേനീച്ച. രണ്ട് ആന്റിബോഡി ഉള്ള രക്തഗ്രൂപ്പ് ഏതാണ്? B, O, A, AB. ഉത്തരം ഒ. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? നീലത്തിമിംഗലം, സാൽമൺ, ഡോൾഫിൻ, ട്യൂണ. ഉത്തരം ഡോൾഫിൻ. ഏറ്റവും ഭാരം കൂടിയ വാതകം? Methane, radon, helium, nitrogen. ഉത്തരം റഡോൺ. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന vitamin? Vitamin C, vitamin B, vitamin K, vitamin D. ഉത്തരം വിറ്റാമിൻ കെ. തുരിശിന്റെ രാസനാമം എന്താണ്? Zinc nitrate, copper sulphate, lead oxide, zinc chloride. ഉത്തരം കോപ്പർ സൾഫേറ്റ്. ശ്വസന വേരുകൾ കാണപ്പെടുന്ന സസ്യങ്ങൾ ഏതാണ്? വേര്, കറ്റാർവാഴ, ആടലോടകം, കണ്ടൽ. ഉത്തരം കണ്ടൽ. 32 തലച്ചോറുള്ള ജീവി? പെൻഗ്വിൻ, ഉറുമ്പ്, തേനീച്ച, അട്ട. ഉത്തരം പറയുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഉത്തരം അട്ട. മഴയിലൂടെ പരാഗണം നടത്തുന്ന സസ്യം? ഈന്തപ്പന, ഏലം, കുരുമുളക്, തെങ്ങ്. ഉത്തരം കുരുമുളക്. പുരുഷന്മാരിൽ സ്ട്രോക്ക് നിയന്ത്രിക്കാൻ കഴിക്കേണ്ട ഭക്ഷണം? കിഴങ്ങ്, തക്കാളി, സവാള, മുരിങ്ങ. ഉത്തരം തക്കാളി. നിങ്ങൾക്ക് കിട്ടിയ സ്കോർ കമന്റ് ചെയ്യൂ. Thank you for watching.